ഹായ്, ഇന്ന് നല്ലൊരു കൂന്തൽ അല്ലെങ്കിൽ കണവ റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് പോകുന്നൊരു സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ ഒരു 4 സവാള കനം കുറച്ച് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1/2 കിലോ കൂന്തളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റുക. അപ്പോൾ നന്നായിട്ട് വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു 5 പച്ചമുളക് നടുവേ കീറിയത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, സവാള അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം, എങ്കിലേ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു 6 വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതിലും ഇങ്ങനെ ചതച്ച് ചേർത്ത് കൊടുക്കുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു 2 വലിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി ആഡ് ചെയ്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ. ഇനി ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കുക. പൊടികൾ ആഡ് ചെയ്തിട്ട് ഒരുപാട് മൊരിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികൾ മസാലയിൽ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കണവ അല്ലെങ്കിൽ കൂന്തൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ റൗണ്ടിൽ ചെറുതാക്കി കട്ട് ചെയ്താണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 1/2 കിലോത്തോളം കൂന്തളുണ്ട്. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട. ഓൾറെഡി കൂന്തളിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും. ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്തോളും.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളം കൂന്തളിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം വറ്റി നന്നായിട്ട് റോസ്റ്റായി വരണം. ഇപ്പോൾ ഇതാ കൂന്തളിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ലാതെ നല്ലോണം വരട്ടിയെടുക്കുക. ഇനി അവസാനമായിട്ട് ഒരല്പം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അവസാനമായിട്ട് ഒരു അല്പം മല്ലിയില കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇത് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.